തനിക്ക് എ സി നേരാക്കാൻ അറിയോ?
ഇല്ല.
ഇല്ലല്ലേ? എന്നാ താൻ ഭൂമിയിൽ നിക്കണ്ട, ചന്ദ്രനിലോട്ട് വിട്ടോ. ഇനി പാറ ഞാൻ ഒന്ന് വിളിക്കാം. ആ പോണ അംസ, നിർത്ത, അവിടെ നിർത്ത, നിർത്ത, നിർത്തടോ.
എന്താ അട്ടപ്പെട്ടിയേ? അല്ല അപ്പുണ്ണിയേട്ടാ,
എടോ, തനിക്ക് എ സി വല്ല നേരാക്കാൻ അറിയോ?
ഹംസക്ക് എന്തേലും അറിയോന്ന് ചോദിച്ചാൽ ഭൂമിയിൽ ആദ്യത്തെ ആളാണ് നിങ്ങൾ. എന്താ കംപ്ലൈന്റ്?
ഒന്നും ഇങ്ങോട്ട് വരിക, ഉഷ്ണിച്ചിട്ടേ ഉറക്കം ഇങ്ങോട്ട് ശരിയാവണില്ല.
ആ ഉഷ്ണേച്ചി ഇന്നലെ ഇവിടെ?
ഏ അതല്ലടോ, ചുട്ടു പുകഞ്ഞിട്ട് തീരെ വയ്യാ.
അത് ശരി, എനിക്ക് ഈ കാര്യം കൂടി കേറിട്ട് പോയാൽ മതി.
എന്താ
ബോംബെയിലെ താജ് ഹോട്ടലത്തെ ഫുൾ എ സി എന്നാക്കിയത് ഞാനാണ്. ഓരോ തെങ്ങിനോളം ഓരോ എ സി ഒറ്റ അണിമല ഞാൻ നിർത്തിയത്.
പക്കളി തൈലത്തിൽ ലേശം സുർക്കിട്ട് കുടിച്ചാ ഒക്കെ ശരിയാവും. ഉപ്പ അങ്ങോട്ട് നടക്കുക.
തൈലം കുടിച്ചേ മേനും കഞ്ചും വേനുണ്ടോ? എവിടെ എ സി? ഇങ്ങോട്ട് മാറിക്കേ, കരണ്ട് പിടിച്ച് കണതാവും, ഒന്നും അറിയില്ല. എത്തത്
അത് എന്റെ ഷെഡിയാണ് അംശം. എന്നാലും ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പൊ അതിന് ഉണക്കാൻ വേണ്ടിട്ടേ.
ഇതിൻ്റെ ഉള്ളിലോ?
ആ ലേശം തണുത്തോട്ട് വിചാരിച്ചിട്ടാ.
അട്ടപ്പെട്ടിയേട്ടാ, ഇതിൽ വേണ്ടാത്ത കുറെ സാധനങ്ങളുണ്ട് കേട്ടോ.
നേരോ?
ആ
തനിക്ക് ഇതൊക്കെ നല്ല വശാലേ.
ഇതൊക്കെ എന്ത്? ഇതിമ്മളെ പിടിച്ചാണി, അതാണ് ഫേസ്. അയിമ പിടിച്ചാൻ പാടില്ല.
നേരോ?
ആ സ്വിച്ച് ഓഫ് ആക്കി ഞാൻ ഇതൊന്ന് കൂർപ്പിച്ചാട്ടെ.
ആ ആ എന്താ പറ്റി?
പറഞ്ഞിട്ട് പണിയാ കഴിച്ചു ഞാൻ. മനുഷ്യന്റെ ജീവൻ കളയാൻ വേണ്ടിട്ട് ഓരോരോ മാറാപ്പ് കൊടുക്കാണ്ടേ
എന്തോ ഒരു പരിപാടി അംശത്താൻ കാണിച്ച നല്ലൊരു ഏസി കൊണ്ട് നാച്ചാക്കിയില്ലേ? പറയണ്ടില്ലേ?
നിന്റെ ജീവൻ കളഞ്ഞിട്ട് അനക്ക് തണുപ്പിടിക്കാത്ത കാര്യം നിൽക്കാളെ. ആ മലപ്പുറത്ത് വാറങ്കോട് ബിസ്മിയിലുണ്ട് ഓൺ ആയതുകൊണ്ട് നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കുറഞ്ഞ പൈസക്ക് കൊടുക്കണു.
നേരോ?
ആ മറ്റേത് അപ്പോഴാണ് ഈ ചെപ്രാശി സാധനമായിട്ട് നടക്കുന്നുണ്ട്.
അംശേ, നോമിന്റെ കയ്യിൽ ഒരു രൂപ ഇല്ല.
ഒരു ഉറുപ്പില്ലെങ്കിൽ അവിടുന്ന് സാധനം കിട്ടും. ഹംസ വാങ്ങി കാണിച്ചു തരാവാ.
എന്താ പുണ്യേട്ടാ കറണ്ട് പോയേ?
അത് അംശം ഒന്ന് എ സി നേരാക്കിയാ.
അപ്പൊ വരും.
ഉം കൊറേ പേര് ഇടുക്കിയിലടക്കം പോയി എന്നാ പറയണേട്ടെ.